ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ബസ്സിലേക്കുള്ള ഒരു twenty four volt നാല് ചാനൽ വർക്ക് ചെയ്യാവുന്ന ഒരു amplifier ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ I C ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏർ ഒരു ആറിഞ്ച് എട്ടിഞ്ചൊക്കെ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം ഇതിൽ വർക്ക് ചെയ്യിക്കാം. മാക്സിമം നാലിഞ്ചൊക്കെയാണ് സൈഡ് സ്പീക്കറുകൾ വരുന്നത്. സബും കാര്യങ്ങളൊന്നും ഇല്ല, ചെറുതായിട്ടൊരു പാട്ട് കേൾക്കാന്നുള്ള ഒരു സെറ്റപ്പിനുള്ള സാധനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എസ് ടി കെ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എസ് ടി കെ നമ്മളെ നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ നമ്പറിലുള്ള എസ് ടി കെ രണ്ട് ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് I C ഈ ബോർഡ് മേടിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ബോർഡും അതേപോലെ I C separate separate ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ഏത് എസ് ടി കെയുടെ ബോർഡ് മേടിക്കുമ്പോൾ ഇതേപോലെ തന്നെ വരിക, I C വേറെ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ഫോർ വൺ ഫോർ വണ്ണിന്റെ ബോർഡിൽ നമുക്ക് ഫോർ വൺ നയൻ വണ്ണിന്റെ I C സൂട്ടാവും. അപ്പോൾ അത് കാരണം I C solder ചെയ്തിട്ട് വരില്ല, I C നമ്മൾ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. പിന്നെ അതേപോലെ ഈ I C ഇതേപോലത്തെ രണ്ട് I C, പിന്നെ അതേപോലെ ഇതേപോലത്തെ രണ്ട് ബോർഡ്, പിന്നെ നമ്മൾ അത്യാവശ്യം ഒരു ലെങ്ത് ഉള്ള അത്രയും ലെങ്ത് ഉള്ള ഒരു ഹീറ്റ്സിങ്. ഹീറ്റ്സിങ് എന്നത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണാക്കി കഴിഞ്ഞാൽ എത്ര നേരം വർക്ക് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അത്യാവശ്യം ഫാനും കാര്യങ്ങളൊന്നും വെക്കാത്ത കാരണം അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹീറ്റ്സിങ്, നമ്മളെ പഴയ മുപ്പത് അമ്പത്തഞ്ചിനൊക്കെ വന്നിരുന്ന പോലത്തെ ഹീറ്റ്സിങ്ങിന്റെ ഒരു പീസാണ് ഇത്. ബസ്സിൽ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഹീറ്റ്സിങ് തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതേപോലത്തെ ഹീറ്റ്സിങ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ട്വന്റി ഫോർ വോൾട്ടാണ് ഈ ഐ സിയുടെ voltage. Single supply twenty four വോൾട്ടാണ് ഇതിന്റെ വോൾട്ടേജ് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ബി ടി ബോർഡ് നമ്മളെ നാൽപ്പത്തഞ്ച് അമ്പത്തെട്ട് വെച്ചിട്ടുള്ള I C വെച്ചിട്ടുള്ള ഒരു ബി ടി ബോർഡ്. അതിൽ തന്നെ നമുക്ക് യു എസ് ബിക്കുള്ള റെഗുലേറ്റർ I C ഇതിലുണ്ട് ഓൾറെഡി. അപ്പോൾ വാസ്റ്റബിൾ ബോർഡ് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു യു എസ് ബി ബോർഡ്, അപ്പോൾ അത് നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം യു എസ് ബി ബോർഡ്. പിന്നെ നമ്മൾ കുറച്ച് പിന്നുകളാണ് എടുത്തിട്ടുള്ളത്, ഇതേപോലത്തെ പിന്നുകളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വയർ കണക്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ പിന്നുകളാണ് എടുത്തിട്ടുള്ളത്. സ്പീക്കർ ലൈനിങ് അതേപോലെ സപ്ലൈക്കൊക്കെ വേണ്ടിയിട്ട് ഇതേപോലത്തെ പിന്നുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് ചാനലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നാല് ചാനൽ നമുക്ക് നാല് ഒരു നാലിഞ്ച് നാലിഞ്ച് അഞ്ചിഞ്ച് സൈസിലുള്ള സ്പീക്കറുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൺട്രോളിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് റിബൺ വയറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കൺട്രോളിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലത്തെ റിബൺ അല്ല റിബൺ വയറല്ല സോറി ഷീൽഡ് വയർ. അപ്പോൾ ടു കോർ രണ്ട് വയറും ഒരു ഷീൽഡും കൂടിയിട്ടുള്ളതാണ് ഈ വയർ വരുന്നത്. അപ്പോൾ സ്പീക്കർ വയർ നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, സ്പീക്കർ ലൈനുള്ളത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാബിൻ നമ്മളെ സാധാരണ ഒരു ഫൈവ് പോയിന്റ് വണ്ണിന്റെ ക്യാബിനാണ്. അപ്പോൾ അതിലാണ് ഇത് കൊള്ളുള്ളൂ. അപ്പോൾ അത് കാരണം അത്യാവശ്യം ലെങ്ത് ഉള്ള ഹീറ്റ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അതിലാണ് നമുക്ക് ഇത് കൊള്ളുള്ളൂ. അപ്പോൾ പിന്നെ അതിനാവശ്യമായിട്ടുള്ള വയർ ടൈ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കധികം സാധനങ്ങളൊന്നുമില്ല, ഒരൊറ്റ കൺട്രോൾ അല്ല രണ്ട് കൺട്രോളായിട്ട് വേണമെങ്കിൽ രണ്ട് കൺട്രോളായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ലാസ്റ്റത്തെ ബാക്കിലത്തെ ഒരു കൺട്രോള് അതേപോലെ ഫ്രണ്ടിലത്തെ രണ്ട് കൺട്രോളായിട്ട് ഡുവൽ കൺട്രോളായിട്ട് നമുക്ക് കൊടുക്കാം. ഹൺഡ്രഡ് കൺട്രോളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ ഹീറ്റ്സിങ്ങിന്റെ നമ്മൾ ഓൾറെഡി ഹോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റെഗുലേറ്റർ I C നമ്മൾ രണ്ടെണ്ണം വെക്കേണ്ടി വരും, ഒരു പന്ത്രണ്ടും വെക്കേണ്ടി വരും, ഒരു ഫൈവും വെക്കേണ്ടി വരും. എന്നാലാണ് റെഗുലേറ്റർ I C നിൽക്കുള്ളൂ ട്വന്റി ഫോർ വോൾട്ടായ കാരണം. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ക്യാബിനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ ക്യാബിൻ എന്ന് പറഞ്ഞാൽ പഴയ ക്യാബിനാണ്, ആ ബസ്സിൽ ഇരുന്ന ക്യാബിൻ തന്നെയാണ്. അപ്പോൾ നമ്മളതിൽ ലേശം ഓൾട്രേഷനിലുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ മൊത്തം പോയിട്ടാണ് കിടന്നത്. അപ്പോൾ അത് കാരണം സബും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഇതേപോലത്തെ ഒരു ഡൈല് കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് നെട്ടും ബോൾട്ട് ചെയ്തിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് അതിന് മീതെ, ക്യാബിൻ്റെ മീതെ. അപ്പോൾ ഇതേപോലെ രണ്ട് ചെറിയ നെട്ടും ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് പവർ സ്വിച്ച് വേണം. പിന്നെ അതുപോലെ നമുക്ക് സെലക്ടർ സ്വിച്ചിന്റെ ആവശ്യമില്ല, യു എസ് ബിയിൽ മാത്രം വർക്ക് ചെയ്യുന്ന കാരണം സെലക്ടർ സ്വിച്ചിന്റെ ആവശ്യമില്ല. അപ്പോൾ അതേപോലത്തെ ഹീറ്റ്സിങ് കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഓരോരോ ഭാഗങ്ങളായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വയറിങ്ങിന് ആവശ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള വയറുകളാണ് ഈ കിടക്കുന്നത്. പിന്നെ അതുപോലെ പറഞ്ഞ പോലെ നമ്മളെ ഷീൽഡ് വയർ, നമ്മളെ സാധനങ്ങൾ മൊത്തം നമ്മളെ സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ സോൾഡറിങ്ങാനും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെയാണ് സോൾഡറിങ്ങാനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അസംബ്ലിങ് തുടങ്ങാം. ഇതിന്റെ ഒരു തലയ്ക്ക് തന്നെ നമുക്ക് വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ തുടങ്ങാം. ആദ്യം അതിന് ആദ്യം നമുക്ക് ഈ ബോർഡ് നമുക്ക് ഈ ഹീറ്റ്സിങ്ങിന്റെ മീതെ നമുക്ക് ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ട് ഉറപ്പിക്കണം. പിന്നെ നമുക്ക് ഈ ബോർഡിൽ ഒരു ബോർഡിൽ നമുക്ക് I C പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ ഈ ബോർഡ് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ട് ക്ലാമ്പ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് മീതെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജർക്കിങ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ട് ക്ലാമ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബോർഡിനെ നമ്മൾ ക്ലാമ്പ് വെച്ചിട്ട് അതുപോലെ സെറ്റ് ചെയ്യുക, അല്ലാതെ പശ വെച്ച് ഒട്ടിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ ഇത് കിടന്ന് വൈബ്രേഷനിൽ വണ്ടി കാരണം വൈബ്രേഷനിൽ കിടന്ന് ആടി കളിക്കും. അപ്പോൾ പിന്നെ സ്പീക്കർ സോക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ഡയറക്റ്റ് വയറാണ് കണക്ഷൻ കൊടുക്കുന്നത്. വണ്ടികൾക്കൊക്കെ സ്പീക്കർ സോക്കറ്റ് പരമാവധി വെക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അത് കാരണം നമുക്ക് ഇനി വയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് എസ് ടിക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇതായി ഇതിന്റെ ലെഗുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് വെക്കുക എല്ലാ ലെഗുകളും. അപ്പോൾ അതേപോലെ എല്ലാം കറക്റ്റായിട്ട് ആവില്ല ഇരിക്കണത്. അപ്പോൾ നമുക്ക് ഏത് ബോർഡ് മേടിക്കുമ്പോഴും നമുക്ക് ഇതേപോലെ തന്നെയാണ് വരിക. അപ്പോൾ അത് കാണിച്ചു തരാം നമ്മൾ. ഏത് എസ് ടിക്കടെ ബോർഡ് മേടിക്കുമ്പോഴും അപ്പോൾ അത് ഫോർ വൺ ഫോർ വണ്ണിന്റെ ബോർഡാണ്. ഇതേപോലെ ബോർഡ് സെപ്പറേറ്റ് ആണ് വരിക. അപ്പോൾ I C നമ്മൾ ഇതേപോലെ സെപ്പറേറ്റ് I C ആണ് വരിക. ഇത് കുറഞ്ഞ ടൈപ്പ് I C ആണ് ഇത് വരുന്നത്. ഈ ഇത് ഫോർ വൺ ഫോർ വൺ തന്നെയാണ്. ഒ എൻ സീരീസിൽ സീരീസിൽ വരുന്ന I C ആണ് ഈ വരുന്നത്. പിന്നെ ഇതാ നാൽപ്പത്തി രണ്ട് മുപ്പത്തൊന്ന്, ഇത് അത്യാവശ്യം ലേശം പവർ കൂടിയ I C ആണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള രണ്ട് I C നല്ല അത്യാവശ്യം കേൾക്കാൻ നല്ല ക്വാളിറ്റിയുള്ള I C ആണ്. അപ്പോൾ ഇതേപോലെയാണ് ഇതിന്റെ ബോർഡുകൾ വരിക. പിന്നെ മറ്റേന്റെ ബോർഡ് ഇതാണ്, നേരത്തെ കാണിച്ചെന്ന ഐ സിയുടെ ബോർഡ് ഇതാണ്. നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് മുപ്പത്തൊന്നിന്റെ ബോർഡ് ഈ കാണുന്നതാണ് ബോർഡ്. അപ്പോൾ അതിൽ സ്പീ സ്പീക്കറിന്റെ ലൈനിലും ഫ്യൂസ് ഉണ്ട്, സപ്ലൈയുടെ ലൈനിലും ഫ്യൂസ് ഉണ്ട്. അപ്പോൾ ഓരോരോ ബോർഡുകളും ഇതേപോലെയാണ് വരിക. അപ്പോൾ എല്ലാ ബോർഡുകളും നല്ല ബോർഡ് മാത്രമായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ I C നമ്മൾ സെപ്പറേറ്റ് മേടിച്ചിട്ട് നമുക്ക് ഏത് I C ആണോ നല്ല ഒറിജിനൽ I C വേണമെങ്കിൽ ഒറിജിനൽ I C മേടിച്ചിട്ട് ഇടാം. അപ്പോൾ ഏത് I C വേണമെങ്കിലും നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല I C എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫോർ വൺ ഫോർ വണ്ണിൽ തന്നെ രണ്ട് ടൈപ്പ് I C വരുന്നുണ്ട്. അപ്പോൾ ഒ എൻ സീരീസിലുള്ള വരുന്നുണ്ട്, മറ്റേ ലോക്കൽ I C വരുന്നുണ്ട്. രണ്ടും കുഴപ്പമൊന്നുമില്ല വർക്കിങ്. ഒ എൻ സീരീസിലുള്ളതാണ് ലേശം കൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് ഇത് ലെഗ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കറക്റ്റ് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ നമുക്കത് വെച്ചിട്ട് സോൾഡറിങ് നോക്കാം, നമുക്ക് എങ്ങനെയാണ് സോൾഡർ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ I C ഇതേപോലെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് ആ പ്രിന്റിൻ്റെ ഇതിലേക്ക് കയറ്റിക്കുക. അതുപോലെ ലാസ്റ്റ് ഫ്ലക്സ് ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ലെഗിൻ്റെ മീക്കും ആവുന്ന രീതിയിൽ ആക്കുക. എന്നിട്ട് ഒരു ലെഗിൻ്റെ മീതെ നമ്മൾ I C ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമൊരു ഒരു ലെഗിന് മീതെ രണ്ട് തലക്കിത്തി ഓരോ ലെഗ് നൈസായിട്ടൊന്ന് സോൾഡർ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫുള്ളായിട്ട് ക്ലിയർ ചെയ്തിട്ട് സോൾഡർ ചെയ്യാം. അപ്പോൾ ഇതേപോലെ എവിടെയെങ്കിലും കറക്റ്റ് ചെയ്തിട്ട് വെക്കുക ഈ സാധനം. വെച്ചതിന് ശേഷം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഇതേപോലെ ലെഡ് സോൾഡറിങ് നമ്മളിങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റും. കമ്പനി സോൾഡറിങ് പോലെ നമുക്ക് നല്ല രീതിയിൽ സോൾഡർ ചെയ്യാൻ പറ്റും ഇങ്ങനെ സോൾഡർ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാ ലെഗുകളും നമ്മൾ ഇതേപോലെ നല്ല ക്ലിയറൻസ് ചെയ്ത് സോൾഡർ ചെയ്യുക. പെട്രോളോ അല്ലെങ്കിൽ മണ്ണെണ്ണയോ ടർപ്പൻ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യുക. എന്നിട്ട് അപ്പോൾ ബോർഡിൻ്റെ എല്ലാ ലെഗും എല്ലാ ഐ സിയും അധികം ഓവറായിട്ട് ഹീറ്റ് ആവാത്ത രീതിയിൽ തന്നെ സോൾഡർ ചെയ്യാൻ നോക്കുക. കുറേ നേരം അതിന് മീതെ ലെഗിന് മീതെ വെക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡർ ചെയ്യുക. കുറേ നേരം അതിന് മീതെ വെച്ച് സോൾഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ I C complaint ആവാൻ സാധ്യത കൂടുതലാണ്. എസ് ടി കെക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് സോൾഡർ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ ലെഡിൻ്റെ എന്തെങ്കിലും പീസോ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഷോർട്ടാവും. ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ I C പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് അങ്ങനെ സെറ്റാക്കണം, നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മളത് സോൾഡർ ചെയ്തിട്ടുണ്ട് ക്ലിയർ ആയിട്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതിനെ വല്ല പെട്രോളോ മണ്ണെണ്ണ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നൈസായിട്ട് ഇതേപോലെ ആക്കുക. എന്നിട്ട് നമ്മൾ ബ്രഷ് കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള സാധനങ്ങളൊക്കെ ഫുള്ളായിട്ട് ഫ്ലക്സോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഫുൾ ക്ലിയർ ആയിട്ട് പോകും. അതിനുശേഷം പേപ്പർ അല്ലെങ്കിൽ തുണി എന്തെങ്കിലും എടുത്ത് തുടയ്ക്കുക. അപ്പോൾ അത്ര ഉള്ളതിൻ്റെ കാര്യം. അപ്പോൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ഇത് അതേപോലെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും നമുക്ക് സോൾഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നല്ല ക്ലിയറൻസിൽ നമുക്ക് സോൾഡർ ചെയ്ത് കിട്ടും. അപ്പം ഇനി നമുക്കിത് ഹീറ്റ്സിങ്ങിൻ്റെ മീതെ പിടിപ്പിക്കാം. അതിനുശേഷം വയറും കാര്യങ്ങളൊക്കെ നമുക്ക് കണക്ഷനുകൾ ഇതിൽ നിന്ന് എടുക്കാം. പിന്നെ കണക്ഷനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്നത് ബാറ്ററി എന്ന് പറഞ്ഞ പോസിറ്റീവ് ലൈനാണ് ഈ കാണുന്നത്, പോസിറ്റീവ്, അതുപോലെ ഗ്രൗണ്ട് നെഗറ്റീവ്. അപ്പോൾ അതിൽ ഇൻപുട്ട് കാണുന്നത് ഈ കാണുന്നതാണ് ഇൻപുട്ട്, ഇൻപുട്ട് ഇത്. പിന്നെ അതേപോലെ നമ്മളെ സ്പീക്കർ കണക്ഷൻ ഈ സൈഡിൽ തന്നെയാണ് വരുന്നത്. രണ്ടെണ്ണം സ്പീക്കർ കണക്ഷൻ ഈ സൈഡിലാണ് സ്പീക്കർ കണക്ഷൻ വരുന്നത്. അപ്പോൾ അത് കപ്പാസിറ്റർ വഴിയാണ് സ്പീക്കർ ലൈൻ വരുന്നത്. അപ്പോൾ അത് എല്ലാറ്റിനെയും കപ്പാസിറ്റർ വഴിയാണ് സ്പീക്കർ ലൈൻ വരുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് സ്പീക്കർ പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീക്കർ പോകാനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കപ്പാസിറ്റർ വഴിയാണ് രണ്ട് ചാനലും വരുന്നത്. അപ്പോൾ രണ്ട് ചാനലാണ് ഈ ഒരു ബോർഡിൽ നിന്ന് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ബോർഡ് നമുക്ക് ഉറപ്പിക്കാം. എന്നിട്ട് ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് മീതെ നല്ല രീതിയിൽ നമ്മൾ ഇതേപോലത്തെ സിറിഞ്ചിലുള്ള ഹീറ്റിംഗ് കോമ്പൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ഈ ഹീറ്റിംഗ് കോമ്പൗണ്ട് തേക്കുക. അപ്പോൾ ഹീറ്റായിട്ട് I C പോകാനുള്ള സാധ്യത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ഹീറ്റിങ്ങിൻ്റെ മേക്ക് ക്ലിയർ ആയിട്ട് ചൂട് കറക്റ്റായിട്ട് അതിന് മേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇട്ടിട്ട് നമ്മളത് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ തന്നെ ഫുള്ളായിട്ട് ആക്കുക എല്ലാ ഭാഗത്തേക്കും. അപ്പം ഇനി ഇത് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഈ സാധനം പ്രസ്സായിട്ട് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുറിച്ചിട്ട് വരും രണ്ട് സൈഡ് കൂടി. അപ്പോൾ അതേപോലെ നമ്മൾ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇതേപോലെ നല്ല പോലെ തേക്കുക. എന്നിട്ട് നമുക്ക് ഇനി ഇത് നെട്ടും ബോൾട്ട് ഇടാം. അപ്പോൾ അതേപോലെ രണ്ട് ബോർഡ് നമ്മൾ അതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. രണ്ട് ബോർഡ് നമ്മൾ അതേപോലെ തന്നെ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇട്ട് ടൈറ്റ് ചെയ്യണം. ഇതുപോലെ രണ്ട് നെട്ടും ബോൾട്ട് ഇട്ടിട്ടാണ് നമ്മൾ സ്ക്രൂറാണ് സ്ക്രൂ ടൈപ്പ് നെട്ട് സ്ക്രൂ നെട്ടാണ് ഇട്ടിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഇട്ട് നല്ല പോലെ അടിപൊളിയായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പുറത്തെ സൈഡ് ഇതേപോലെ കൈ കൊണ്ട് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്യുക. രണ്ട് സൈഡും ഒരേപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഓവറായിട്ട് നിൽക്കുന്നതൊക്കെ കറക്റ്റായിട്ട് പ്രസ് ആവും ഐ സിന് മീതെ. അപ്പോൾ സൈഡ് കൂടെ അതിങ്ങനെ ഇതേപോലെ വൾജ് ചെയ്ത് വരും സൈഡ് കൂടെ. അപ്പോൾ എല്ലായിടത്തേക്കും കറക്റ്റായിട്ട് ഹീറ്റിംഗ് കോമ്പൗണ്ട് എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ പിന്നെ നമുക്ക് ഈ ബോർഡ് ജർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ഇതിൽ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ടൈറ്റായിട്ട് ഇരിക്കും ഈ സാധനം ഹോളിൽ. ഇപ്പം ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ ഈച്ചിങ്ങിന് ഈച്ചിങ് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഈച്ചിങ്ങിന് നമ്മൾ ബോർഡ് നമ്മൾ ഒരെണ്ണം ഉറപ്പിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഉറപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ മറ്റേതും നമ്മൾ ഇതിന് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ബോർഡ് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഈച്ചിങ്ങിന് രണ്ട് ബോർഡ് നമ്മൾ ഒരേപോലെ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ സാധനം സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് സപ്ലൈകളാണ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ സ്പീക്കർ ലൈൻ, അതേപോലെ നമുക്ക് ഇതിൻ്റെ പവർ സപ്ലൈ കണക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ വക കണക്ഷനുകളൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് ഈ രണ്ട് ബോർഡും കൂടിയിട്ടൊന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കാം. ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് നെറ്റ് ബോൾട്ട് ചെയ്യണം, എന്നാലാണത് കറക്റ്റായിട്ട് സെറ്റ് ആവുള്ളൂ. അപ്പോൾ രണ്ടും കൂടിയിട്ട് നമുക്ക് ഇതിനെ മറ്റേ ക്ലാമ്പ് സൂട്ടാവില്ല. അപ്പോൾ അത് കാരണം അതിനെ വേറെ തുള വളയ്ക്കണം. അപ്പോൾ ഇതേപോലെയാണ് ക്ലാമ്പ് വരിക. അപ്പോൾ ഒരു ക്ലാമ്പ് നമുക്ക് ഇതിലിടാം, ഒരു ക്ലാമ്പ് ഇതിലിട്ടിട്ട് രണ്ട് ക്ലാമ്പ് അതിൽ സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ അതുകൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബോർഡിൻ്റെ ഉറപ്പിക്കണ പരിപാടി നമ്മളെ കഴിഞ്ഞു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വയറിംഗ് ആണ് നമുക്ക് പിന്നെ കിടക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇതിവിടെ ഉറപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു പിന്നാണ് എടുത്തിട്ടുള്ളത്, പിന്നെ സോക്കറ്റും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് ബാറ്ററി വയർ കണക്ഷൻ ഊരിയിടണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഊരിയിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ പിന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വയറ് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുകയാണ്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കൂടെ എടുത്തിട്ട് നമ്മൾ നേരെ അത് വയർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് നോക്കുക. ബോർഡിൻ്റെ മീതെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട് പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് പോസിറ്റീവ്, നമ്മളെ ഈ കാണുന്നത് ബി പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുള്ളതാണ് പോസിറ്റീവ് ലൈൻ. അതേപോലെ ഗ്രൗണ്ട് അതിൻ്റെ തൊട്ട് കാണുന്ന തന്നെയാണ് ഗ്രൗണ്ടും. അതേപോലെ തന്നെയാണ് ഈ ബോർഡിൻ്റെ മീതി ഇവിടെ ഈ കാണുന്നതാണ് പോസിറ്റീവ്, ഈ കാണുന്നത് പോസിറ്റീവും അതുപോലെ അതിൻ്റെ അപ്പുറത്തുള്ളത് നെഗറ്റീവാണ്, ഗ്രൗണ്ടാണ് വരുന്നത്. ഇതാണ് പോസിറ്റീവ്, ഈ ഈ എഴുതിയിട്ടുള്ളതാണ് ഗ്രൗണ്ട് വരുന്നത്. അപ്പോൾ സ്പീക്കർ ലൈൻ്റെ എല്ലാറ്റിൻ്റെയും ഗ്രൗണ്ടും ഒരേപോലെ തന്നെയാണ് വരിക. ഇതിൽ മെയിനായിട്ട് പോസിറ്റീവ് ഇത് സ്പീക്കർ ലൈൻ പോസിറ്റീവ് ഇത് ഗ്രൗണ്ടിൽ നിന്ന് ഒരു നെഗറ്റീവ് എടുത്ത് കൊടുക്കുക. അതുപോലെ ഇവിടുന്ന് ഒരു സ്പീക്കറിൻ്റെ പോസിറ്റീവ് എടുക്കുക, അതുപോലെ ഗ്രൗണ്ടിൽ നിന്ന് ഒരു നെഗറ്റീവ് എടുക്കുക. അങ്ങനെയാണ് സ്പീക്കർ കണക്ഷൻ വരിക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബോർഡിലേക്കുള്ള ഒരു കണക്ഷൻ നമുക്ക് സപ്ലൈ കൊടുക്കാം. ട്വൻറ്റി ഫോർ വോൾട്ടാണ് നമ്മൾ സപ്ലൈ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ട്വൻറ്റി ഫോർ വോൾട്ട് തന്നെയാണ് ഇതിൻ്റെ ഐ സിയും വരുന്നത്. അപ്പോൾ ഒരു ബോർഡിലേക്കുള്ള പോസിറ്റീവ് നെഗറ്റീവ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമ്മൾ രണ്ടാമത്തെ ബോർഡിലേക്കും അതേപോലെ തന്നെ ഇതിലേക്ക് കൊടുത്തു കൊടുക്കുക. അതിൽ ബ്ലൂ ആണ് പോസിറ്റീവ്, അതുപോലെ ബ്ലാക്ക് നെഗറ്റീവ് ആണ്. അപ്പോൾ നമ്മളത് ഇതിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ബോർഡിലേക്കും കൂടിയിട്ട് സപ്ലൈ ഒന്നും തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് റെഗുലേറ്റർ ഐസിലേക്കുള്ള കണക്ഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വയറുകളൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് റെഗുലേറ്റർ ഐസിക്കുള്ള കണക്ഷൻ കൊടുക്കാം. അപ്പോൾ പോസിറ്റീവ് നമ്മൾ ഇതിൽ കൊടുത്തിട്ട് കറക്റ്റ് ആ എഴുതിയ സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ സോൾഡർ ചെയ്യുന്നത്. എഴുതിയ സ്പോട്ടിൽ ആ കറക്റ്റ് പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്, വോൾട്ടേജ് പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ബോർഡിന് മീതെ രണ്ട് രണ്ട് കമ്പനിയുടെ ബോർഡാണ്. ഒരു ബോർഡിന് മീതെ ബി പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്. ബി പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ബാറ്ററി പോസിറ്റീവ് എന്ന്. അപ്പൊ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു വയർ നമ്മൾ കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് നെഗറ്റീവ് വയറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നെഗറ്റീവ് വയർ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം, അല്ലെങ്കിൽ ഇതിലാണെങ്കിൽ ഇതിൽ കൊടുക്കാം, ഏതിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നെഗറ്റീവ് കണക്ഷൻ കോമൺ ആയിട്ട് വരുന്നിടത്ത് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ബോർഡിലേക്കുള്ള പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് റെഗുലേറ്റർ ഐസിലേക്ക് തന്നെ കണക്ഷൻ കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കേണ്ടത് ഇൻപുട്ടും അതേപോലെ സ്പീക്കർ ലൈനുള്ള കണക്ഷനാണ് നമുക്ക് എടുക്കുന്നത്. അപ്പോൾ സ്പീക്കർ ലൈന് നമുക്ക് ഇതേപോലത്തെ പിന്ന് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിലത്തെ ഈ റെഡ് വയർ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് സ്പീക്കർ ലൈനെ ഒരു ഒരു നാല് കണക്ഷനാണ് നമുക്ക് വരിക. നാല് പോസിറ്റീവ് കണക്ഷനാണ് വരിക. അപ്പോൾ അതേപോലെ തന്നെ നാല് നെഗറ്റീവും വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഈ റെഡ് വയറാണ് പ്രശ്നം. അപ്പോൾ ആ റെഡ് വയർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ സാധാ സ്പീക്കർ ലൈൻ സ്പീക്കർ വയർ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് സാധാരണത്തെ സ്പീക്കർ വയർ ഉപയോഗിക്കാം. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതാവും ബെറ്റർ. സാധാരണത്തെ സ്പീക്കർ വയർ ഇതേപോലത്തെ സ്പീക്കർ വയറാണ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ചാനലിനെയും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വയറുകൾ ഇടുകയാണ്. അപ്പോൾ ആർക്കും തെറ്റണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതേപോലെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്പീക്കർ ലൈനും നമുക്ക് ഫസ്റ്റത്തെ സോൾഡർ ചെയ്യുന്ന സ്പീക്കർ ലൈൻ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ നമ്മൾ അതിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യുക. അപ്പോൾ സ്പീക്കർ ലൈൻ്റെ അവിടെ കറക്റ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട് നമ്മളെ പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളത്. അപ്പോൾ പോസിറ്റീവിൻ്റെ ഭാഗത്ത് നമ്മൾ കളറില്ലാത്ത ഭാഗം വെച്ചിട്ടാണ് സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ സോൾഡർ ചെയ്തു. നെഗറ്റീവിൻ്റെ ഭാഗത്ത് നമ്മൾ ആ ബ്ലാക്ക് ഇതിലാണ് കൊടുക്കണത്. സ്പീക്കറിൻ്റെ പൊളാരിറ്റി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ ഒരു രസം ഉണ്ടാവില്ല വർക്കിങ്. ഒരു സ്പീക്കർ ഉള്ളിലേക്കും ഒരു സ്പീക്കർ പുറത്തേക്കാണ് വലിക്കുക. അപ്പോൾ ആ വർക്കിങ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ പോസിറ്റീവും നെഗറ്റീവും കറക്റ്റ് ചെയ്തിട്ട് തന്നെ എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുക സ്പീക്കറിലേക്ക്. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് വർക്കിങ് കിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള അതേപോലെ തന്നെ എല്ലാ കണക്ഷനുകളും നമുക്ക് കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ നാല് സ്പീക്കർ ലൈനും സോൾഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി വയറുകളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഒതുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ വയറുകളും ഇതേപോലെ വയർ ടൈ അടിച്ച് ഒരേ സൈഡ് കൂടെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ നോക്കാം. നമുക്കിപ്പോൾ ബാക്കിൽ നമ്മുടെ ആർ സി എസ് സോക്കറ്റിൻ്റെ കണക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് കൂടെ എടുക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ സംഭവം വേറെ ഹോളുകൾ എടുക്കുന്നത്, നമുക്ക് അവിടെ നിന്ന് കണക്ഷൻ കൊടുക്കാനാണ് വണ്ടിയിൽ സൗകര്യം ആയ കാരണം ആ സൈഡിലാണ് കണക്ഷൻ വന്ന് കിടക്കുന്നത്. അപ്പോൾ കാരണം വയറ് വെറുതെ വളച്ച് നീട്ടി കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ സൈഡ് കൂടെ എടുത്തിട്ടുള്ളത്. സാധാരണ ഈ സൈഡ് കൂടെ നമുക്ക് എടുക്കാം, ഇവിടുത്തെ ഈ സൈഡത്തെ ഹോൾ കൂടെ എടുക്കാം. അപ്പോൾ നമുക്കത് അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാ സ്പീക്കർ വയറും നമ്മൾ വയർ ടൈ അടിച്ചിട്ട് എടുത്തു. അപ്പോൾ ഇതേപോലെ നമ്മൾ വയർ അത്യാവശ്യം നല്ല രീതിയിൽ വയർ ടൈ അടിച്ച് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ഈ ബോർഡ് നമ്മൾ ഇവിടെയാണ് വെക്കണത്. അപ്പോൾ ഈ സ്പീക്കർ വയർ നമ്മൾ നേരെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നേരെ പുറത്തേക്ക് കടത്താണ്. നമുക്ക് സൗകര്യത്തിനനുസരിച്ച് കണക്ഷൻ കൊടുക്കാനുള്ള സൗകര്യത്തിനനുസരിച്ച് നമ്മൾ വയറ് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതേപോലെ പുറത്തേക്ക് എടുത്തു. ലാസ്റ്റ് നമുക്കിതിൽ നെട്ടും ബോൾട്ട് ചെയ്തിട്ട് ഉറപ്പിക്കാം ഈ ബോർഡ്. അപ്പോൾ അതിനുള്ള ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അത് വെക്കൽ കഴിഞ്ഞു. നമ്മൾ ബോർഡ് സ്പീക്കർ ലൈൻ എടുത്തു. ഇനി നമുക്ക് ഇനി ഇതിലേക്കുള്ള ഇൻപുട്ട് കണക്ഷനാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇൻപുട്ട് കണക്ഷനെ നമുക്ക് രണ്ട് റിബൺ വയർ എടുത്തിട്ട് അതിൽ നിന്നാണ് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ബോർഡിൽ നിന്ന് ഒരു റിബൺ വയർ, മറ്റേ ബോർഡിൽ നിന്ന് ഒരു റിബൺ വയർ. അപ്പോൾ രണ്ട് ഇൻപുട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടും ഓരോന്നിനും. അത് നേരെ കൺട്രോളിലേക്കാണ് നമ്മൾ പിന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കണക്ഷനും ഇവിടെ നിന്നുള്ള കണക്ഷനും ഒരു കൺട്രോളിലേക്ക്, അതിൽ ഇവിടെ നിന്നുള്ള കണക്ഷനും ഇവിടെ നിന്നുള്ള കണക്ഷനും ഒരു കൺട്രോളിലേക്ക്, അങ്ങനെയാണ് കൊടുക്കുന്നത്. ഒരു ബോർഡ് ലെഫ്റ്റും ഒരു ബോർഡ് റൈറ്റും, അങ്ങനെയാണ് കണക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ഷീൽഡ് വയർ വരിക. അപ്പോൾ ഷീൽഡ് വയറിന്റെ ഒരു സെന്റർ ഈ കവറിങ് വന്നിട്ടുള്ള കമ്പികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം, ഇതൊരെണ്ണം, ഇതൊരെണ്ണം. അപ്പോൾ അത് രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഒരു ഗ്രൗണ്ട്, അങ്ങനെയാണ് ഇതിൽ നിന്ന് കണക്ഷൻ കിട്ടുക. അപ്പോൾ നമ്മൾ ഈ ബോർഡിൽ ഇൻപുട്ട് എവിടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് അവിടെ കറക്റ്റ് ചെയ്തിട്ട് ഇൻപുട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള വയർ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നീളത്തിനെ സെറ്റ് ചെയ്യുക. അപ്പോൾ അത് ഇങ്ങനെയാണ് രണ്ട് വയർ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് സെന്ററിൽ വേണമെങ്കിൽ സെന്ററിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ആക്കിയിട്ട് കൊടുക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം കണക്ഷൻ. അപ്പോൾ ഇതിലൊരു ഇൻപുട്ടും ഒരു ഗ്രൗണ്ടും നമ്മൾ ഈ സൈഡിലാണ് കൊടുക്കുന്നത്. മറ്റേത് ഇപ്പുറത്തെ സൈഡിലേക്ക്, ആ സൈഡിലേക്ക് നമുക്ക് ഗ്രൗണ്ടിന്റെ ആവശ്യമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ട് വയർ മതി ഒരു കൺട്രോളിലേക്ക്. അപ്പോൾ ഒരു കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത എർത്തിങ്, നമ്മളെ ഈ ഗ്രൗണ്ടിന്റെ എർത്തിങ് കാണുന്ന സാധനം നമ്മൾ ഇതിലേക്ക് കൊടുക്കുകയാണ് ചെയ്യാൻ പോണത്. നെഗറ്റീവ് വയറ് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ രണ്ട് കണക്ഷൻ കൊടുത്തിട്ട്. അപ്പോൾ ഒരു ഇൻപുട്ട് ഇതിലും കൊടുത്തു, ഒരു ഇൻപുട്ട് ഇതിലും കൊടുത്തു, ഒരു ഗ്രൗണ്ട് ഇതിലും കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റേ ബോർഡിൻ്റെ ഒരു ഇൻപുട്ട് ഇതിലും ഒരു ഇൻപുട്ട് ഇതിലും ഒരു ഗ്രൗണ്ട് ഏതെങ്കിലും ഒരു സൈഡിൽ കൊടുക്കുക. അപ്പോൾ നമുക്കത് കൺട്രോളിലേക്ക് കൊടുക്കാനുള്ള വയറാണ്. അങ്ങനെ രണ്ട് ബോഡിക്കുള്ള ഇൻപുട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് കൺട്രോളിലേക്കുള്ള കണക്ഷൻ വരുന്നത്. അപ്പോൾ ഈ ഈ ബോർഡിലേക്കുള്ള ഒരുവിധം വയറിങ്ങുകൾ കംപ്ലീറ്റ് ഒരുവിധം അവസാനിച്ചു. നമുക്ക് ഇനി ഇതിൽ നിന്നൊരു പ്ലസ് മൈനസ് ആണ് എടുക്കാനുള്ളത്. അത് നമ്മളെ ബാസ്റ്റബിൾ ബോർഡിലേക്കുള്ള കണക്ഷൻ, അതുപോലെ യു എസ് ബി ബോർഡിലേക്കുള്ള കണക്ഷൻ. അപ്പോൾ അത്രയും കണക്ഷനാണ് നമുക്ക് എടുക്കാനുള്ളത്. ഇനിയിപ്പോൾ ഈ കൺട്രോളുകളിലേക്കുള്ള കണക്ഷൻ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരെണ്ണം നമ്മൾ കൊടുക്കുന്നത് സറൗണ്ടിന്റെ കൺട്രോളിലും ഒരെണ്ണം നമ്മൾ വോളിയത്തിന്റെ ഇതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കൺട്രോളായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഹൺഡ്രഡ് കേട രണ്ട് കൺട്രോള് ഇതേപോലത്തെ ഡൂവൽ കൺട്രോളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതേപോലത്തെ. അപ്പോൾ രണ്ട് കൺട്രോൾ എടുത്തിട്ടുണ്ട് ഡൂവൽ കൺട്രോള്. അപ്പോൾ അത് നമുക്ക് ഇനി കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് കൺട്രോളിന്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ രണ്ട് ലെഗും കൂടി മടക്കിയിട്ടിട്ട് നമ്മൾ അതിലേക്ക് ഗ്രൗണ്ട് വയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് റൈറ്റ് രണ്ട് പിന്നെ ഇനി ഒഴിവുണ്ട്. ഇതിൽ നിന്ന് നമ്മളിനി ബാസ് ബാസ്റ്റബിൾ ബോർഡിലേക്കാണുള്ള കണക്ഷനാണ് ഈ രണ്ടെണ്ണം കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു ഗ്രൗണ്ടും ഈ ലെഫ്റ്റ് റൈറ്റ് ആണ് ഇനി ബാസ്റ്റബിൾ ബോർഡിലേക്ക് പോവുക. അതേപോലെ തന്നെ ഈ കൺട്രോളിന്റെ അതേപോലെ തന്നെയാണ് പോവുക കണക്ഷൻ. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ കൺട്രോളിലേക്കും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൺട്രോളിലേക്ക് നമ്മൾ ഇതേപോലെയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്, ഈ പറഞ്ഞ പോലെ തന്നെ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കൺട്രോളിൽ നിന്നുള്ള കണക്ഷനാണ് നേരെ ബാസ്റ്റബിൾ ബോർഡിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അത്രയും കണക്ഷനുകൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാസ്റ്റബിൾ ബോർഡിന്റെ കണക്ഷൻ നമുക്ക് കൊടുക്കാം. അപ്പോൾ ബാസ്റ്റബിൾ ബോർഡിന്റെ കണക്ഷൻ കൺട്രോളിന്റെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൺട്രോളിന്റെ സീറ്റിംഗ് അവിടെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഹോളും കാര്യങ്ങളും ഇതിൽ തന്നെ കൺട്രോൾ നമുക്ക് പ്രസ് ചെയ്ത് വെച്ചിട്ട് സോൾഡർ ചെയ്തിട്ട് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് സൂട്ടബിൾ ആവില്ല, നമ്മളെ ഡയലിന്റെ മേക്ക് ഹോള് കറക്റ്റ് ആവില്ല ഇതിൽ രണ്ട് കൺട്രോൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ രണ്ട് വയർ ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ റെഗുലേറ്റർ I C എന്തായാലും ഹീറ്റ് സിങ്ങിന്റെ മേക്ക് പോകണം. ട്വന്റി ഫോർ വോൾട്ട് ആയ കാരണം അത്യാവശ്യം ലോഡും കാര്യങ്ങളൊക്കെ വരും, ചൂടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ റെഗുലേറ്റർ I C ഇതിലേക്ക് വരാവുന്ന രീതിയിലാണ് നമ്മളത് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കൺട്രോളുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കാം. അപ്പോൾ അത് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് ഇവിടെ സ്ക്രൂ ചെയ്യണം. അതേപോലെ ഇവിടെ ഒരു സ്പേസർ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് ഇത് ഇവിടെയും ടൈറ്റ് ചെയ്താലാണ് ഈ ബോർഡിന്റെ ജർക്കിങ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുള്ളൂ. പിന്നെ ഇത് ഇൻപുട്ട് ഔട്ട്പുട്ട് നമ്മളെ യു എസ് ബി ബോർഡിലേക്കുള്ള ഫൈവ് വോൾട്ട് ഇതിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ റെഗുലേറ്റർ I C separate ഒരു പന്ത്രണ്ട് വോൾട്ട് റെഗുലേറ്റർ I C കൂടി വെച്ചിട്ട് വേണം നമുക്ക് ഇതിലേക്ക് സപ്ലൈ കൊടുക്കാൻ. ഡയറക്റ്റ് സപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റെഗുലേറ്റർ I C നിൽക്കില്ല, അത് പോവും ഫൈവ് വോൾട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് വോൾട്ട് കൂടി റെഗുലേറ്റർ I C നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോർഡിലേക്കുള്ള കംപ്ലീറ്റ് കണക്ഷൻ കഴിഞ്ഞു. ഔട്ട്പുട്ടിൽ കാണുന്നതാണ് നമ്മൾ ഷീൽഡ് വയർ തന്നെയാണ് കൊടുത്തിട്ടുള്ള ഔട്ട്പുട്ടിൽ. പിന്നെ അതേപോലെ നമ്മളെ ഇൻപുട്ടിൽ നമ്മൾ അതേപോലെ ഷീൽഡ് വയർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇൻപുട്ടും ഷീൽഡ് വയർ തന്നെ. ഇത് നമ്മളെ യു എസ് ബിയിലേക്കുള്ള വയറാണ് ഫൈവ് വോൾട്ട്. ഇതിൽ തന്നെ റെഗുലേറ്റർ I C ഉള്ള കാരണം യു എസ് ബിയിലേക്കുള്ള ഫൈവ് വോൾട്ട് നമ്മൾ അതിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഫൈവ് വോൾട്ട്. അത് കെട്ടിട്ട് വെച്ചിട്ടുണ്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ബാസ് ട്രബിൾ ബോർഡിലേക്കും പോണ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ഈ കാണുന്നതാണ്. മഞ്ഞയും പച്ചയും കൂടിയിട്ട് നമ്മൾ മാറാതിരിക്കാൻ വേണ്ടി അതും സെപ്പറേറ്റ് ആയിട്ട് ഇതൊരു റെഗുലേറ്റർ I C പന്ത്രണ്ട് വോൾട്ട് റെഗുലേറ്റർ I C വഴി കൊടുത്തിട്ടാണ് ഇതിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാച്ചുണ്ടെങ്കിൽ ഈ റെഗുലേറ്റർ I C പോകാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ടെന്നല്ല എന്തായാലും പോകും. അപ്പോൾ അത് കാരണം അത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബോർഡ് നമുക്ക് ഇതിലിങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഇതിൽ ഉറപ്പിക്കാം. ഇതിൽ ആദ്യം റെഗുലേറ്റർ I C നമുക്ക് ഇതിൽ സെറ്റാക്കാം. അപ്പോൾ ഇൻപുട്ട് യു എസ് പിയുടെ അവിടേക്ക് വരുന്ന കണക്ഷനുകളൊക്കെ നമ്മൾ അതിലേക്ക് തന്നെ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം. ഇത് നമ്മളെ യു എസ് ബി ബോർഡിലേക്കുള്ള ഇൻപുട്ടും അതുപോലെ വോൾട്ടേജും ഇത് രണ്ടാണ്. അല്ല ഇൻപുട്ട് അല്ല, ആ യു എസ് ബി ബോർഡിലേക്കുള്ള ഇൻപുട്ട്. ഓക്കെ, ഈ ബാസ് ഡബിൾ ബോർഡിൻ്റെ ഇൻപുട്ടാണ് ഈ കാണുന്നത്. യു എസ് ബി എന്ന് പറഞ്ഞ ഔട്ട്പുട്ടിലേക്കാണ് ഈ കണക്ഷൻ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് സപ്ലൈ ആണ് ഫൈവ് വോൾട്ട്. അത്രയാണ് കണക്ഷനുകൾ കിടക്കുന്നത്. അപ്പോൾ അതവിടെ സീറ്റിംഗ് ആക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലൊരു പന്ത്രണ്ട് വോൾട്ട് റെഗുലേറ്റർ I C ആണ് വെക്കാനുള്ളത്. അത് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഇതാണ് റെഗുലേറ്റർ I C എഴുപത്തെട്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന I C ഇതാണ്. അപ്പോൾ നമ്മൾ ആ I C നമ്മൾ ഇവിടെ ആയിട്ടാണ് പിടിപ്പിക്കുന്നത്. നമുക്ക് ബോർഡിൽ നിന്ന് ഒരു സപ്ലൈ എടുത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഇത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് കണക്ഷൻ പറഞ്ഞ ഈ ഭാഗത്താണ്. അപ്പോൾ അത് നമ്മളൊന്ന് മടക്കിയിട്ടുണ്ട് കാല്. ഔട്ട്പുട്ട് വരുന്നത് ഈ കണക്ഷനാണ്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് വരുന്ന നെഗറ്റീവ് കണക്ഷനാണ് ഈ കാണുന്നത്, സെൻറ്ററിൽ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിൽ ഉറപ്പിക്കാം ഈ സാധനം. എന്നിട്ട് അതിലേക്ക് വയറുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും വെക്കാം നമുക്ക്, എങ്ങനെ എങ്ങനെ വേണമെങ്കിലും വെച്ചാലും പ്രശ്നമില്ല. പക്ഷെ ഇൻപുട്ട് പറഞ്ഞ ഈ സൈഡിലായതുകൊണ്ട് അത് നോക്കിയിട്ട് തന്നെ നമ്മൾ കൊടുക്കാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ പന്ത്രണ്ട് വോൾട്ട് റെഗുലേറ്റർ I സിക്കുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇൻപുട്ട് സപ്ലൈ ആണ് കൊടുക്കേണ്ടത്. അത് ഇതും ഈ കാലും അതേപോലെ ഈ സെൻറ്റർ കാലും കൂടിയിട്ട് ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവും കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള സപ്ലൈ ആയി. അപ്പോൾ ഇത് പന്ത്രണ്ട് വോൾട്ട്, ഇത് five volt regulator I C, ഇത് പന്ത്രണ്ട് വോൾട്ട് ബാസ് ഡബിൾ ബോർഡാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇതേപോലെ regulator I C twenty four volt bass treble മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസിസ്റ്റർ മാറ്റിയിട്ടാൽ മതിയായിരുന്നു, വേറെ പ്രശ്നമില്ല. പക്ഷേ ഈ റെഗുലേറ്റർ I സിയിലേക്കുള്ള വോൾട്ടേജ് വരുമ്പോൾ ഈ ഇരുപത്തിനാല് വോൾട്ട് ഡയറക്റ്റ് വരുമ്പോൾ അതിനുള്ള കപ്പാസിറ്റി ഈ റെഗുലേറ്റർ I സിക്ക് ഇല്ലാത്ത കാരണം ഈ റെഗുലേറ്റർ I C പോകും, നല്ലപോലെ ഹീറ്റാവും, പെട്ടെന്ന് പോവുകയും ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് റെഗുലേറ്റർ I C ഉപയോഗിച്ചിട്ടുള്ളത്. അല്ല യു എസ് ബി ബോർഡിലേക്കുള്ള ഫൈവ് വോൾട്ട് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഇൻപുട്ടും അല്ല ഇൻപുട്ട് അല്ല അതിൻ്റെ യു എസ് ബി ബോർഡിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കൊടുക്കണം. അത് ഈ സൈഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് സോൾഡർ ചെയ്തിട്ട് കൊടുക്കാം. അതും ഇതേപോലെ തന്നെ സോൾഡർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഗ്രൗണ്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ബാക്കി രണ്ട് വയർ മാത്രമാണ് നമുക്കതിൽ സോൾഡർ ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് വയറും കൂടിയിട്ട് നമ്മൾ ഷീൽഡ് വയറും കൂടി ഇവിടെ സോൾഡർ ചെയ്യുമ്പോൾ അത് ഷോർട്ട് ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഷോർട്ട് ആവും, അതിൻ്റെ കമ്പികൾ അങ്ങനെ കാരണം. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് ലെഫ്റ്റ് റൈറ്റ് മാത്രം എടുത്തിട്ട് ഗ്രൗണ്ട് കണക്ഷൻ ഇവിടുന്ന് എവിടുന്നേലും സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ കൊടുത്തു ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ ഗ്രൗണ്ട് നമ്മൾ ഈ സൈഡിൽ കൊടുത്തു. യു എസ് ബി ബോർഡിലേക്കുള്ള കണക്ഷനായി. വയർ നമ്മൾ ലേശം നീളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യു എസ് ബി ബോർഡ് ഇതിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. അത് ബാക്കിയുള്ള വയറുകളൊക്കെ നമുക്ക് ലാസ്റ്റ് വയർ ടൈ അടിക്കാം. ഇത് പഴയതുണ്ടായിരുന്ന റെഗുലേറ്റർ I C ആണ് ഇരിക്കുന്നത്.
ഈ കൺട്രോളിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത് ഇതേപോലെയാണ്. ഈ നെഗറ്റീവ് കൊടുത്ത പോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ രണ്ട് ലെഗും കൂടി ഒന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കണക്ഷൻ ഒന്നിലും രണ്ട് കണക്ഷൻ ഒന്നിലായിട്ടാണ് കൺട്രോളിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ഒരെണ്ണത്തിൽ നമ്മൾ സോൾഡർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഇതിൽ സോൾഡർ ചെയ്യാം. മറ്റേ കൺട്രോളിലേക്ക് ഗ്രൗണ്ടും ഇല്ലെങ്കിലും പ്രശ്നമില്ല, എല്ലാം ഒരൊറ്റ സപ്ലൈ ആയതുകൊണ്ട് എല്ലായിടത്തേക്കും ഒരേപോലെ തന്നെയാണ് ഗ്രൗണ്ട് കണക്ഷൻ വരിക. അപ്പോൾ അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് സെൻട്രലത്തെ കൺട്രോളിൻ്റെ ഇതിലേക്കാണ് നമ്മൾ ഒരു കണക്ഷൻ കൊടുക്കേണ്ടത്. ഇത് സെൻട്രൽ കൺട്രോളിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ലാസ്റ്റത്തെ ഈ എൻഡിലേക്കുള്ള കൺട്രോളിലേക്ക് അതേപോലെ തന്നെ രണ്ട് ലെഗും കൂടിയിട്ട് മടക്കിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇതേപോലെ രണ്ട് ലെഗും കൂടി ക്ലിയർ ആയിട്ട് മടക്കുക. ഈ കണക്ഷൻ നമ്മൾ സ്വിച്ചിലേക്കുള്ള കണക്ഷൻ കൊടുത്തിട്ടില്ല. നമുക്ക് ഇതിൽ നിന്നൊരു സ്വിച്ച് കണക്ഷൻ വേണമെന്നുണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാം, ആവശ്യമുണ്ടെന്നുണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ. ഓൾറെഡി വണ്ടിയിൽ സ്വിച്ച് ഉണ്ടാവും സെപ്പറേറ്റ്. എന്നാലും സെറ്റിന്റെ മീതെ സ്വിച്ച് ഓൺ ആക്കൽ കുറവാകും എപ്പോഴും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഏതെങ്കിലും എളുപ്പമുള്ള ഭാഗത്ത് ഏതെങ്കിലും സ്വിച്ച് കൊടുത്തിട്ടുണ്ടാവും, അതിൽ നിന്നാണ് നേരെ ഡയറക്റ്റ് ഇതിലേക്ക് കണക്ഷൻ വരിക. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യം. പിന്നെ സബ്ബൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതില് ഇതേപോലത്തെ ഒരു എസ് എം ബി എസ്, ഇത് അഞ്ച് ആംപിയർ ഉള്ളൂ, അഞ്ച് ആംപിയറുള്ള എസ് എം ബി എസ് ആണ്. ഇരുപത്തേഴ് ഇരുപത്തിനാല് വോൾട്ട് അഞ്ച് ആംപിയർ ആണ്, ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല്. ഇതേപോലത്തെ ഇരുപത്തേഴ് സീറോ ഇരുപത്തിയേഴ് ഒരു പത്ത് ആംപിയർ ഇതൊക്കെ വെക്കുകയാണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് എം ബി എസ് വെക്കുകയാണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു പന്ത്രണ്ട് സബ് രണ്ട് എസ് എം ബി എസ് ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യിക്കാം. അപ്പൊ രണ്ട് സബൊക്കെ വർക്ക് ചെയ്യുന്ന അടിപൊളി സാധനം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഇതിൽ. അപ്പോൾ അതിന്റെ വയറിങ് ഏകദേശം ഒരുവിധമായി. നമുക്ക് ഇനി ചെക്കിങ്ങിലേക്ക് കടക്കാം. അങ്ങനെ ലാസ്റ്റത്തെ കണക്ഷനായ നമ്മളെ റെഗുലേറ്ററിലേക്ക് ട്വന്റി ഫോർ വോൾട്ട് ബോർഡിൽ നിന്ന് നമ്മൾ രണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്ഷൻ ഇതിലേക്ക് കൂടി കൊടുത്ത് നമ്മളെ കണക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് കണക്ഷൻ നമ്മൾ ചിലപ്പോൾ കൊടുക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് സബ് എന്തെങ്കിലും വേണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സബിന്റെ സ്വിച്ച് മാത്രം നമ്മൾ സെറ്റിന് മീക്കി വെക്കാന്നുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അങ്ങനെ പവർ സ്വിച്ച് വെക്കാറ് സെറ്റിന് വണ്ടിയിലത്തെ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവര് മീതെ ഈ ക്യാബിൻ്റെ ഉള്ളിലിരിക്കണ സാധനം ഓണാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഈ സ്വിച്ച് എപ്പോഴും ഉപയോഗിക്കില്ല. എന്നാലും ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ കൊടുക്കാന്ന് മാത്രം സ്വിച്ച്, അത്രയുള്ള കാര്യം. അപ്പൊ നമുക്ക് ഇനി ഇത് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം വർക്കിംഗ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളെ സെറ്റ് ഓൺ ആയിട്ടുണ്ട്, കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ സാധനം ഓൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മള് പന്ത്രണ്ട് വോൾട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് പതിമൂന്ന് പോയിന്റ് നാലുണ്ട് വോൾട്ടേജ്. ഇത്രയാണ് വോൾട്ടേജ് ഉള്ളൂ. ട്വന്റി ഫോർ നമ്മള് സപ്ലൈ കൊടുത്തിട്ടില്ല. പന്ത്രണ്ട് വോൾട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കറക്റ്റ് പവർ ഉണ്ടാവില്ല. അപ്പൊ അത് കാരണം ചെക്കിങ് വീഡിയോ എന്നുള്ള രീതിയിൽ നമ്മൾ പന്ത്രണ്ട് വോൾട്ട് കൊടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ട്വന്റി ഫോർ വോൾട്ട് ട്രാൻസ്ഫോമർ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ അത് കാരണം വോൾട്ടേജ് അതിന്റെ കറക്റ്റ് ആയിട്ടല്ല വരുന്നത്. അപ്പൊ അത് കാരണം നമ്മൾ അതിൽ നിന്ന് കൊടുക്കാത്തത് വേറെ ഒന്നല്ല. അപ്പൊ ഇതിലാണ് നമ്മൾ കൊടുത്തിട്ട് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പൊ അത് ഒരു സൈഡ്, ഇതാണ് ഇപ്പുറത്തെ സൈഡ് വരുന്നത്.
അപ്പൊ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വർക്കിംഗ് ഉണ്ട്. നമ്മളിവിടെ ചെക്ക് ചെയ്യണത് പത്തിഞ്ച് ഊഫറിലാണ് കൊടുത്തിട്ടുള്ളത്. പത്തിഞ്ച് ഊഫറാണ് നമ്മളെ ചെക്ക് ചെയ്യണ ഊഫർ. അപ്പൊ അതിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ രണ്ട് കൺട്രോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സബോ അങ്ങനെ എന്തെങ്കിലും സറൗണ്ടിങ്ങിന്റെ ഇതൊക്കെ കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാന്ന് മാത്രം. അപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ളത് സെന്ററും അതേപോലെ വോളിയം മാത്രമാണ് കൊടുത്തിട്ടുള്ളത് ഇതില്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അതുപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത അടിപൊളി ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, thank you.